Bharathamba ചിത്രവിവാദത്തിൽ വഴങ്ങില്ലെന്ന നിലപാട് വ്യക്തമായി പ്രഖ്യാപിക്കുമ്പോഴും സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ അടിയന്തരാവസ്ഥയുടെ അൻപത് ആണ്ടുകൾ എന്ന പേരിൽ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച പരിപാടിയാണ് വിവാദത്തിന് വേദിയായത്. ഭാരതാംബയുടെ ചിത്രം വെച്ചതിന്റെ പേരിലുള്ള പ്രതിഷേധം എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് S F I K S U പ്രതിഷേധത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഗവർണർ പറഞ്ഞു. ഏറ്റുമുട്ടലിനില്ലെന്നാണ് ഞാൻ വന്നപ്പോൾ പറഞ്ഞത്, അതിനർത്ഥം വഴങ്ങും എന്നല്ലെന്നും ഗവർണർ കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ പറഞ്ഞു. ആരെയും ലക്ഷ്യമിടാനില്ല, ഈ അടിയന്തരാവസ്ഥ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ആരുടെയും ആദർശത്തെ എതിർക്കുന്നില്ല, തനിക്ക് തന്റേതായ വിശ്വാസങ്ങളുണ്ട്. ഗവർണറെ പരിപാടി നടക്കുന്ന ഹാളിൽ പ്രവേശിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് ജനാധിപത്യമാണോ എന്നും ഗവർണർ ചോദിച്ചു. നാം ശരിക്കും ജനാധിപത്യ കാലത്താണോ അതോ ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ കാലത്താണോ ജീവിക്കുന്നത്? നമുക്ക് സഹിഷ്ണുതയില്ലേ? നാം സഹിഷ്ണുത പാലിച്ചേ മതിയാകൂ, ഗവർണർ പറഞ്ഞു. അൻപത് വർഷം മുൻപ് ജനാധിപത്യത്തിനുണ്ടായ മുറിവാണ് അടിയന്തരാവസ്ഥ. ജനാധിപത്യത്തിലെ കറുത്ത ചരിത്രമായിരുന്നു അത്. ജനാധിപത്യം ഇന്ത്യക്കാർ പൊരുതി നേടിയതാണെന്നും ഗവർണർ പ്രസംഗത്തിനിടെ പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലം ആർക്കും ഓർമ്മിക്കാൻ താൽപര്യമില്ല. അക്കാലത്ത് താനും അച്ഛനും ജയിലിൽ ആയിരുന്നുവെന്നും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിയുടെ ക്രൂരതയായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്ത് മരണം വരെ ഇരിക്കാനുള്ള ശ്രമമായിരുന്നു ഇന്ദിരാഗാന്ധിയുടേത്. അഴിമതിക്കാണ് ഇന്ദിരാഗാന്ധിയെ അയോഗ്യയാക്കിയത്. ജനസംഘം പ്രവർത്തകരെ കൂട്ടമായി ജയിലിലിട്ടു. ജനസംഘം പ്രവർത്തകരെ ഭീഷണിയായാണ് ഇന്ദിരാഗാന്ധി കണ്ടത്. അമ്മയും മകനും ചേർന്ന് രാജ്യം ഭരിക്കുകയായിരുന്നു. ജനസംഘത്തിനും ആർ എസ് എസിനും മാത്രമേ അടിയന്തരാവസ്ഥയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാനാകൂ എന്ന് ജയപ്രകാശ് നാരായൺ വിശ്വസിച്ചു. ആർ എസ് എസ്കാരനാണ് യഥാർത്ഥ ദേശീയ ആർ എസ് എസ്കാരാണ് യഥാർത്ഥ ദേശീയവാദികൾ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സി പി എമ്മും ജനസംഘവും അക്കാലത്ത് ഒന്നിച്ച് മത്സരിച്ചെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. ഇന്നിപ്പോൾ കേരളത്തിലെ ചിത്രം തീർത്തും വ്യത്യസ്തമാണ്. അടിയന്തരാവസ്ഥയെ നേരിടാൻ സി പി എമ്മും ആർ എസ് എസും ഒന്നിച്ചു നിന്നെന്നും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് സി പി എം പ്രവർത്തകരെയും ക്രൂരമായി വേട്ടയാടി. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അടിയന്തരാവസ്ഥയുടെ ഇരയാണെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അടിയന്തരാവസ്ഥയുടെ ഇരയാണെന്ന് ഗവർണർ പറഞ്ഞു. കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ചിത്രം സ്ഥാപിച്ചതോടെ മതചിഹ്നമെന്ന് ആരോപിച്ചാണ് രജിസ്ട്രാർ പരിപാടിക്ക് അനുമതി നിഷേധിച്ചത്. എന്നാൽ എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും വൻ പ്രതിഷേധം വകവയ്ക്കാതെ ഗവർണർ പരിപാടിക്കെത്തി. ഗവർണറെ തടയുമെന്ന നിലപാടിൽ ഇടതും കെ എസ് യു പ്രവർത്തകരും പ്രതിഷേധിച്ചത് സംഘർഷത്തിൽ കലാശിച്ചു. എന്നാൽ സെനറ്റ് ഹാളിനുള്ളിൽ പരിപാടി തടസ്സമില്ലാതെ നടന്നു. വൻ പ്രതിഷേധത്തിനിടയിലും ഗവർണർ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയും നിലവിളക്ക് കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഗവർണറെ പുറത്തു കടക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടുമായി എസ് എഫ് ഐ പ്രവർത്തകർ പുറത്ത് നിലയുറപ്പിച്ചു.
ആർ എസ് എസിന്റെ തറവാട്ട് സ്വത്തല്ല രാജ്ഭവൻ എന്നെഴുതിയ ബാനർ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു എസ് എഫ് ഐ പ്രതിഷേധം. ചിത്രം സർവകലാശാല ചട്ടത്തിനെതിരാണെന്നും അനുവദിക്കാനാകില്ലെന്നുമുള്ള നിലപാടാണ് സർവകലാശാല രജിസ്ട്രാർ സ്വീകരിച്ചത്. ചിത്രം സർവകലാശാല ചട്ടത്തിനെതിരാണെന്നും അനുവദിക്കാനാകില്ലെന്നുമുള്ള നിലപാടാണ് സർവകലാശാലയിലെ രജിസ്ട്രാർ സ്വീകരിച്ചത്. ചട്ടം പാലിക്കുമെന്ന് സംഘാടക സമിതി ഒപ്പിട്ട് നൽകിയതാണെന്നും നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നും രജിസ്ട്രാർ വ്യക്തമാക്കി. പരിപാടി ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കൃത്യമായ നടപടിക്രമങ്ങൾ അറിയിച്ചിരുന്നുവെന്നും മതചിഹ്നങ്ങൾ പാടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും രജിസ്ട്രാർ പറഞ്ഞു. ചിത്രം മാറ്റിയില്ലെങ്കിൽ ഗവർണറെ തടയുമെന്ന് എസ് എഫ് ഐ അറിയിച്ചതിനെ തുടർന്ന് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു. പ്രതിഷേധത്തിനിടെ പരിപാടി റദ്ദാക്കിയതായി സംഘാടകർ അറിയിച്ചെങ്കിലും പിന്നാലെ ഗവർണർ എത്തുമെന്ന് അറിയിപ്പ് വന്നു. ഇതോടെ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി. പരിപാടിക്ക് ശേഷം ഗവർണറെ മറ്റൊരു വഴിയിലൂടെയാണ് പോലീസ് പുറത്തെത്തിച്ചത്. എ ബി വി പി പ്രവർത്തകർ കൂടി രംഗത്തെത്തിയതോടെ സെനറ്റ് ഹാളിൽ വൻ സംഘർഷമാണ് അരങ്ങേറിയത്. കെ എസ് യു പ്രവർത്തകരും പ്രതിഷേധിച്ചു. എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ ഗവർണർ സർവകലാശാല ആസ്ഥാനത്തെത്തി പരിപാടിയിൽ പങ്കെടുത്തു. മുദ്രാവാക്യം വിളികളോടെയാണ് B J P A B V P പ്രവർത്തകർ ഗവർണറെ സെനറ്റ് ഹാളിലേക്ക് ആനയിച്ചത്.